കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. Ishu ബാക്കി കേൾക്കാനെന്ന പോലെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. കഴിഞ്ഞുപോയ ആ നിമിഷങ്ങളൊക്കെ അവന്റെ നാവിൽ നിന്ന് കേൾക്കുമ്പോൾ അന്ന് അനുഭവിച്ച അവസ്ഥയിൽ നിന്ന് വേറിട്ട ഒരവസ്ഥ. വേദനയോ സങ്കടമോ ഒന്നും ആയിരുന്നില്ല. അതെല്ലാം അവളെ സംബന്ധിച്ച് വെറും ഓർമ്മകൾ മാത്രമാണിന്ന്. അന്ന് നിന്റെ മമ്മ നിന്നെയും നിശുവിനെ അവിടെ ആക്കിപ്പോയ സമയം നീ ബോധമില്ലാതെ കിടക്കുമായിരുന്നില്ലേ? ബോധം വന്ന എല്ലാവരെയും നോക്കിയ കൂട്ടത്തിൽ നിന്റെ കണ്ണുകൾ എന്നിലും പതിഞ്ഞിരുന്നു. അപ്പോൾ നിന്റെ കണ്ണുകൾ ഞാൻ കണ്ട ഭയം, അതാലോചിച്ച ഇന്നും വല്ലാത്ത വേദനയാണ് എനിക്ക്. സഹിക്കാൻ കഴിഞ്ഞില്ല. ഭയം കൊണ്ട് നിന്റെ ശരീരം വിറക്കുന്നു, നിന്റെ കണ്ണുകൾ ഭയം നിറയുന്നുമൊക്കെ ഞാൻ വല്ലാത്തൊരു വേദനയോടെയാണ് നോക്കിയത്. വേദന കൊണ്ട് നിനക്ക് നിലത്ത് കാലൂത്താൻ പറ്റാതെ വന്നപ്പോൾ എൻ്റെ നെഞ്ചിലേക്ക് ഞാൻ അണച്ചു പിടിച്ചില്ലേ? അന്നേരം എനിക്ക് തോന്നിയ ഫീലിംഗ് അത് പറഞ്ഞറിയിക്കാൻ ഇന്നും എനിക്ക് പറ്റില്ല. പെട്ടെന്ന് തോന്നിയ എന്തോ ഒരു തോന്നില്ല ഞാൻ ഈ വയറിൽ തലോടിയത്. അപ്പം എനിക്ക് അങ്ങനെ ചെയ്യാനാ തോന്നിയത്. എന്തോ എൻ്റെയാണെന്നൊക്കെ ആരോ ഉള്ളിൽ നിന്ന് പറയാമെന്ന് പറയില്ലേ, അതുപോലെയൊക്കെ ഞാൻ കണ്ടതല്ലേ, എൻ്റെ അല്ലേ, അങ്ങനെയൊക്കെ. ഒരു ചിരിയോടെയാണ് അവൻ ആ വാക്കുകൾ അവസാനിപ്പിച്ച്. അവൻ്റെ ചുണ്ടിലെ ചിരി പോലെ അവളുടെ ചുണ്ടിലെ ഒരു ചിരി വിടർന്നു. പക്ഷെ അന്ന് ആ സമയത്ത് തൻ്റെ ദേഹം പൊള്ളുന്ന പോലെയായിരുന്നുവെന്ന് അവൾ ഓർത്തു. ശേഷം അവളുടെ വയറിൽ വെച്ച് രുദ്രൻ്റെ കയ്യിലേക്ക് അവൾ നോക്കി. ഇന്ന് ആ കൈ കൊണ്ട് തൻ്റെ ശരീരത്തിൽ തൊട്ടാൽ കുളിരാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും ഇഷ്ടമാണ് തനിക്ക് ആ കൈകളോട് പോലും. ഈശോ ഒരു ചിരിയോടെ രുദ്രൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. എന്നിട്ടോ? ബാക്കിയും കേൾക്കാനെന്ന പോലെ വീണ്ടും അവൾ ചോദിച്ചു. രുദ്രൻ ഒരു ചിരിയോടെ അവളുടെ വയറിൽ നിന്ന് കൈകളെടുത്ത് അവളുടെ മുഖത്ത് തഴുകി. ബാക്കി ഇനി കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ മതിയോ? നമുക്ക് നേരത്തെ പോലൊന്നുകൂടെ പോയി വന്നാലോ? അവളുടെ ചുണ്ടിൽ തലോടി രുദ്രൻ പറയുമ്പോൾ അവളുടെ മുഖം ചുളിഞ്ഞു. എങ്ങോട്ട് പോയാലോ എന്ന്? വേറൊരു ലോകത്തേക്ക് പോയാലോ എന്ന്, നേരത്തെ പോയ പോലെ. അതും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവളുടെ കീഴ്ചുണ്ടിലൊന്ന് അമർത്തി. ഈശു രുദ്രനെ തുറിച്ചു നോക്കി. എന്തു പറഞ്ഞ് തുടങ്ങിയാൽ അവസാനം അങ്ങോട്ട് തന്നെ എത്തുമല്ലേ? പറ്റില്ല, എനിക്കിത് മുഴുവൻ കേൾക്കണം. എന്നിട്ട് എങ്ങോട്ട് വേണേലും പോവാം. ഈശു കടുപ്പിച്ച് പറയുമ്പോൾ രുദ്രൻ അവളെ ഒന്ന് നോക്കി. ആ നിമിഷം തന്നെ അവളുടെ ചുണ്ടുകളിൽ അവനൊന്ന് അന്ന് നീ നിച്ചുവിൻ്റെ കൂടെ വീട്ടിലേക്ക് പോയിട്ടും മനസ്സിൽ മുഴുവൻ നിന്റെ ഓർമ്മകൾ മാത്രമായിരുന്നു. എവിടെ നോക്കിയാലും എന്തു പറഞ്ഞാലും അന്ന് ദിവസം എല്ലാവർക്കും പറയാനുള്ളത് നിന്നെക്കുറിച്ച് മാത്രമായിരുന്നു. അവരൊക്കെ നിന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുമ്പോൾ അവിടുന്ന് എണീറ്റ് പോയിട്ടുണ്ട് ഞാൻ. നിന്റെ മനസ്സിൽ നിന്നൊന്ന് മായിച്ച് കളയാൻ. ഇനി കാണുമെന്ന് പോലും അന്നേരം ഉറപ്പില്ലല്ലോ. ഒന്നും വേണ്ട, അങ്ങനെ ഒരു ദിവസം തന്നെ ഉണ്ടായിട്ടില്ലെന്ന് മനസ്സിനെ വെറുതെ ഒന്ന് പഠിപ്പിച്ചു നോക്കി. നടന്നില്ല. അതിനിടയിൽ വിശ്വനെങ്കിലും ഫാമിലിയും വന്നു. നിന്നെക്കുറിച്ച് അവർ പറഞ്ഞെനിക്ക് പറ്റിയില്ല. ഞാൻ പോലും വിചാരിക്കാത്ത പ്രതികരണം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പിറ്റേ ദിവസം നിച്ചു മാൻഷനിൽ വന്ന് നിന്റെ അവസ്ഥ പറഞ്ഞപ്പോൾ അവൾ കൂടി നിന്റെ അടുത്തേക്ക് വരാൻ നിന്ന അച്ഛൻ തടഞ്ഞ അമ്മയെ പറഞ്ഞു വിട്ടു. ഞാൻ വന്ന് വീണ്ടും ഒരു പ്രശ്നമാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് അന്ന് നേരെ ഞാൻ സിനിമാ സെറ്റിലേക്ക് പോയി. അവിടെ പോയിട്ടൊരു സമാധാനമുണ്ടോ? ഇല്ല. നിനക്ക് വിളിച്ചു, സംസാരിച്ചു. എന്നിട്ട് എന്തോ ഒരു അസ്വസ്ഥത. അവസാനം നിന്നെ കണ്ടേ തീരുമെന്നായപ്പോൾ അവിടെ നിന്നില്ല, ഹോസ്പിറ്റലിലേക്ക് വന്നു. നിന്നെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
എന്ത് കിടത്തായിരുന്നെന്നറിയോ? തലേന്ന് എൻ്റെ കൺമുമ്പിൽ നിന്ന് പോയതിനേക്കാൾ ക്ഷീണത്തിൽ ശരീരത്തിലെല്ലായിടത്തും മുറിവൊക്കെയായി. കണ്ടപ്പോൾ സഹിച്ചില്ല. സ്വയം വേദനിപ്പിക്കാനൊക്കെ തോന്നുക. അന്നേ ഇഷ്ടമായിരുന്നു ഇഷ എനിക്ക് നിന്നെ. പക്ഷേ അതിനെ പ്രണയം എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ചിലതൊക്കെ പറയുമ്പോൾ അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. അവളുടെ ആ നേരത്തെ വേദന, മുറിവ്, അവസ്ഥ അതൊക്കെ അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. ഈശോ അവൻ്റെ കവിളിൽ തലോടി. ആ ഹോസ്പിറ്റലിൽ നിന്നൊന്നും പറയുക പോലും ചെയ്യാതെ നിന്നെ തല്ലിക്കൊല്ലാറാക്കിയവർക്കൊപ്പം നീ പോയപ്പോൾ ഞാൻ തകർന്നു ഇഷ. തകർന്നു എന്നല്ല, വല്ലാത്ത ദേഷ്യം തോന്നി എനിക്ക് നിന്നോട്. നീ അവർക്കൊപ്പം പോയതിൽ, അതിൽ കൂടെ നീ പോയി എന്ന് പറഞ്ഞ അമ്മയുടെ കരച്ചിലും ഒക്കെ കൂടി എനിക്ക് ഭ്രാന്ത് പിടിച്ചു. നിന്നെക്കുറിച്ച് മാൻഷനിൽ ഒരാളും മിണ്ടരുതെന്ന് ദേഷ്യത്തിൽ പറഞ്ഞു. അതുപോലെ തന്നെ ആരും ആ പേര് പിന്നെ പറഞ്ഞില്ല. പക്ഷേ നമുക്കൊരാൾ ഓർക്കാനെന്തിനാ മറ്റൊരാൾ പറയുന്നു? അവരിങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമല്ലേ. അങ്ങനെയായിരുന്നു നീ എനിക്ക് ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഷൂട്ടിങ്ങിന് പോയതായിരുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ട് മനസ്സ് കയ്യിൽ നിന്നില്ല. എന്തോ നെഞ്ചൊക്കെ വേദനിക്കുന്ന പോലെ. ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. എല്ലാവരും ഓക്കെയാണെന്ന് പറഞ്ഞു. പക്ഷേ നിന്റെ മുഖം അത് മനസ്സിൽ തെളിഞ്ഞ സമയം തന്നെ ഞാൻ തിരിച്ച് മാൻഷനിലെത്തി. അങ്ങനെയാണ് ലീന ചേച്ചി വിളിക്കുന്നു ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്നൊക്കെ. അന്ന് ആ വാതിലിൽ ചവിട്ടി പൊളിച്ചകത്തേക്കായൊരു നിമിഷം എനിക്ക് ആ രംഗ് രണ്ടുപേരുടെയും ഉള്ളിലൂടെ കടന്നുപോയി. യേശുവിന് ഭയമൊന്നും തോന്നിയില്ല. രുദ്രന്റെ നെഞ്ചിലേക്ക് ചാരി അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കിടന്നു. രുദ്രൻ ഒന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ച് കിടന്നു. അന്നേരം എനിക്ക് ശ്വാസം നിലച്ച പോലെയാ തോന്നിയത്. ചാവാണെങ്കിൽ ചാവട്ടെ എന്ന് കരുതി തന്നെയാ അവനെ തല്ലിയത്. പിന്നെ ആലോചിച്ചു വേദന അവൻ അറിയണമെന്ന്. അങ്ങനെ ഒഴിവാക്കി വിട്ടതാ. പിന്നൊരു അവസരം കിട്ടിയിട്ടില്ല. വൈകാതെ കിട്ടും. കയ്യും കാലും ഇട്ട് എന്നെ നെഞ്ചിൽ അലಸಿ കരയുന്ന നിന്റെ ഒപ്പം അന്ന് എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഇനി ഒന്നിന് നിന്നെ ഇട്ടുകൊടുക്കില്ലെന്ന് ഉറപ്പിച്ചതാ. അപ്പോഴാ നീ അവിടെ തന്നെ നിൽക്കാന്ന് പറഞ്ഞ്. അപ്പോൾ വന്ന ദേഷ്യത്തിന് നിന്നെ വല്ലതും ചെയ്തു പോയാലെന്ന് പേടിച്ചിട്ടാ വേഗം പുറത്തേക്ക് പോയത്. പക്ഷേ നിശുവിൻ്റെ ആ വാക്കുകൾ നമ്മുടെ ജീവിതം തന്നെ അവിടെ മാറ്റാൻ കഴിവുള്ളതായിരുന്നു. മാൻഷനിൽ വന്നേ പിന്നെ നീ കൺമുമ്പിൽ ഉണ്ടല്ലോ എന്നുള്ള ധൈര്യമായിരുന്നു. അപ്പോഴാ വല്യപ്പച്ചൻ അവസാനത്തെ വാക്ക് പറയുമ്പോൾ രുദ്രന്റെ ചുണ്ടിലൊരു ചിരി, മുഖത്തൊരു കള്ളത്തരം. യിശുവിൻ്റെ കണ്ണ് കൂർത്തു. എന്തോ കാര്യമായ കള്ളത്തരമാണ് അവൻ പറയാൻ പോകുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാ നിന്റെ വല്യപ്പച്ചനെ മാൻഷനിലേക്ക് കൊണ്ടുവന്നത് ഞാനാ. രുദ്രൻ ഒരു ചിരിയോടെ പറയുമ്പോൾ അവളുടെ കണ്ണ് പുറത്തേക്ക് തള്ളി. പിന്നെ അതൊരു വേദനയായി അവന് നെഞ്ചിൽ ശക്തിയായി അമർന്നു. രുദ്രൻ കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ആ സുഖമുള്ള വേദന സഹിച്ചു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൾ പല്ലുകൾ അടർത്തി മാറ്റുമ്പോൾ അവന്റെ നെഞ്ചിൽ വട്ടത്തിൽ ചുവന്ന നിറത്തിൽ അവളുടെ പല്ലിൻ്റെ അടയാളം അവൻ്റെ വെളുത്ത നെഞ്ചിൽ തെളിഞ്ഞു കണ്ടു. ഈശോ അവൻ്റെ നെഞ്ചിൽ നിന്ന് അടർന്നു മാറി അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. അന്നിതറിയുമ്പോൾ സങ്കടം തോന്നുമായിരിക്കും. എന്നാൽ ഇന്ന് സങ്കടമൊന്നുമില്ല. പക്ഷെ അവൻ ഇത്ര ദിവസം പറഞ്ഞില്ലല്ലോ. ആ ഒരു പരിഭവമായിരുന്നു അവൾക്ക്. രുദ്രൻ നെഞ്ചിലൊന്ന് തടവിക്കൊണ്ട് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. കഴുത്തിടുക്കിൽ അവൻ്റെ താടി കുത്തിക്കിടന്നു. നീ പറഞ്ഞ വെച്ച് നിനക്ക് ഈ ലോകത്ത് സ്നേഹവും വിശ്വാസമുള്ള അദ്ദേഹത്തെയാണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് നിന്നെ കിട്ടണമെങ്കിലും അദ്ദേഹം വിചാരിക്കണമെന്ന് മനസ്സിലായപ്പോഴാണ് അദ്ദേഹത്തെ തെരഞ്ഞ് കണ്ടുപിടിച്ച്. ആ സമയം തന്നെ നിന്റെ പപ്പയും അമ്മയും അദ്ദേഹത്തെ കാണാൻ ചെന്നിരുന്നു. പക്ഷെ അതിലൊന്നും അദ്ദേഹം വീണില്ല. പക്ഷേ എൻ്റെ ഒരൊറ്റ ഡയലോഗിൽ മൂപ്പൊരു ഫ്ലാറ്റ്. എന്താണെന്നറിയോ?
അവളുടെ കഴുത്തിൽ മുഖമിട്ട് ഉരസിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ഈശു ഒന്നും മിണ്ടാ കിടന്നു. എന്താണെന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അവനെ നോക്കിയില്ല. എൻ്റെ കയ്യിൽ ഈ സുന്ദരിയെ തന്ന ആർക്കൊന്നും നോക്കാൻ പോലും ഞാൻ കൊടുക്കില്ല. മരണം വരെ ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ച് സംരക്ഷിച്ചോളാം, എനിക്ക് തരുമോന്ന്. അല്ലെങ്കിൽ ഈ രുദ്രൻ അതിനൊരു ജീവിതം ഉണ്ടാവില്ലെന്ന്. രുദ്രൻ പറഞ്ഞിരുത്തിയതും ഈശു തലചിരിച്ച് അവനെ നോക്കി. ആ നോട്ടത്തിൽ രുദ്രൻ ചിരിച്ചു കൊടുത്തു. ഇഷ്ടം കൊണ്ടല്ല പെണ്ണേ, ഒത്തിരി ഒത്തിരി ഇഷ്ടമായതുകൊണ്ട്. രുദ്രൻ ആർദ്രമായി പറയുമ്പോൾ അവൾ അവൻ്റെ നേരെ ചെരിഞ്ഞു കിടന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ കണ്ണൊന്ന് ചിമ്മി കാണിച്ചു. യേശുവിൻ്റെ നോട്ടം അവൻ്റെ മുഖത്തുനിന്ന് അവൻ്റെ നെഞ്ചിലേക്കായി. വട്ടത്തിൽ ചുവന്ന് കിടക്കുന്ന അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ മുഖം താഴ്ന്നു. ആ പാടിൽ അവൾ അമർത്തി ചുംബിച്ചു. രുദ്രൻ കണ്ണുകളടച്ച് കിടന്നു. യേശു അവിടെ ചുംബിച്ചു. ശേഷം നുണഞ്ഞു. നേരത്തെ അവന് തോന്നിയ ചെറിയൊരു വേദന പോലും അവളുടെ ചുണ്ടുകൾ പതിഞ്ഞ നിമിഷത്തിൽ തന്നെ അവനിൽ നിന്ന് അകന്നിരുന്നു. അവൻ ആ ലാളനത്തിൽ അങ്ങനെ ലയിച്ച് കിടന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും രുദ്ര യേശുവിനെ ബെഡിലേക്ക് മറിച്ചിട്ട് അവളിലേക്ക് അമർന്നു. വീണ്ടും ഒരൊന്നാവിൽ അവൻ പറഞ്ഞ പോലെ വേറൊരു ലോകത്തിലേക്ക്, പുതിയ ഭാവത്തിൽ, പുതിയ രീതിയിൽ. നേരം പുലരുവോളം അവരാ രാത്രിയെ സ്നേഹിച്ചുകൊണ്ട് പകലാക്കി മാറ്റി. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത രാത്രികളിലൊന്നാക്കി മാറ്റി. രാവിലെ ആദ്യം കണ്ണുതുറന്ന രുദ്രനാണ്. ആദ്യം കണ്ണുകൾ പോയത് ചുമരിലെ ക്ലോക്കിലേക്കാണ്. സമയം 12. അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. മനോഹരമായ ചിരി. അവനെ നെഞ്ചിൽ തലവെച്ച് കിടക്കുന്നവളെ നോക്കി. നിന്റെ കൂടെ കിടക്കാൻ തുടങ്ങി പിന്നെ ഞാൻ പുലർച്ചെ കണ്ടിട്ടേയില്ല. അവളുടെ ചുണ്ടിൽ അവൻ അമർത്തി ചുംബിച്ചു. ഈശു ഒന്ന് കുറുകിക്കൊണ്ട് വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് ഒട്ടി. ആ കിടത്തം വീണ്ടും മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുമെന്ന് മനസ്സിലായതുകൊണ്ട് രുദ്രൻ അവളെ നേരെ കിടത്തി പുതപ്പിച്ച ശേഷം നിലത്ത് കിടന്ന് അവൻ്റെ ഷോർട്സ് എടുത്തിട്ട ശേഷം ബാത്റൂമിൽ കയറി. ഫ്രഷായി ഇറങ്ങി വരുമ്പോൾ ഈശു നല്ല ഉറക്കമാണ്. അവളെ നോക്കിക്കൊണ്ട് രുദ്രൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ബാൽക്കണിയുടെ കോലം കണ്ടപ്പോൾ തന്നെ അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. രാത്രി യേശുവിനെ കൊണ്ട് അങ്ങോട്ട് വന്നു അവിടെ കിടന്ന് കുത്തിമറിഞ്ഞുമൊക്കെ ഓർമ്മയിൽ വന്നു. അവൻ്റെ ചുണ്ടിലൊരു ചിരി വിടർത്തി. ഒരു 2 മണിക്കൊക്കെ വന്നിട്ട് 5 മണിക്ക് അവൾ എടുത്ത് റൂമിൽ കിടത്തിയത്. രുദ്രൻ അവിടേക്ക് വൃത്തിയാക്കിയ ശേഷം റൂമിലേക്ക് തന്നെ പോയി. ബെഡിൽ കിടക്കുന്നവളുടെ അടുത്തേക്ക് നടന്നു. ഇഷ, ഇഷ, എണീക്ക്. അവളുടെ കവിളിൽ തട്ടി വിളിക്കുമ്പോൾ അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് കണ്ണു തുറന്നു. ബാൽക്കണിയിൽ നിന്ന് വന്നേ പിന്നെ സുഖ ഉറക്കമായിരുന്നു. ഇടയിലൊന്നും രുദ്രൻ ശല്യത്തിന് വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നല്ലൊരു ഉറക്കമുറങ്ങി എണീറ്റപ്പോൾ അവൾ ഉഷാറായി. ഇഷ, ഓയ്. അവൻ്റെ ആ വിളി കേൾക്കൽ കേട്ടതും അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. പക്ഷെ അത് അവളുടെ ആരോഗ്യത്തിന് തന്നെ ഹാനികരമായി ബാധിക്കുമെന്നുള്ള തോന്നലിൽ പതിയെ പുതപ്പും വാരി ചുറ്റി ബെഡിലിരുന്നു. എണീക്ക്, ഫ്രഷായി വാ, വല്ലതും കഴിക്കാം, സമയമൊത്തിരിയായി, വിശക്കുന്നില്ലേ? യേശുവിൻ്റെ അടുത്ത് വന്നിരുന്ന് അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ ക്ലോക്കിലേക്ക് പോയി. ഇച്ചയ്ക്ക് വിശക്കുണ്ടോ? ഇന്നലെ ഒന്നും കഴിച്ചില്ലല്ലോ. അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവൻ വിലങ്ങനെ തലയാട്ടി. ഈശോ ഒരു ചിരിയോടെ പുതപ്പ് വാരി ചുറ്റി നിലത്തേക്ക് ഇറങ്ങി. അവൾ ബാത്റൂമിൽ കയറുന്നത് നോക്കിക്കൊണ്ട് ഒരു ടീഷർട്ട് ഇട്ട ശേഷം അവൻ താഴേക്ക് ഇറങ്ങി. അമ്മാ, അമ്മ, അമ്മാ.
ഓ, ഒന്ന് നിർത്ത് കണ്ണ, ലേലം വിളിക്കുന്ന പോലെ എന്തിനാ ഇങ്ങനെ കിടന്ന് കാർന്ന്? സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന കണ്ണനെ നോക്കി കടുപ്പിച്ചുകൊണ്ട് മോഹൻ പറയുമ്പോൾ അവനത് കേൾക്കാത്ത പോലെ അടുക്കളയിലേക്ക് നടന്നു. മോഹൻ പല്ലുകടിച്ചുകൊണ്ടവൻ പോകുന്ന നോക്കി ജോലിയിലേക്ക് തിരിഞ്ഞു. അമ്മാ! എന്താ കണ്ണ, നീ ഒരു ദിവസം വീട്ടിലുണ്ട് ഈ ചെവിക്ക് നാവിനൊരു സ്വൈര്യം ഉണ്ടാവില്ലല്ലോ. അമ്മാ കുമ്മാന്ന് വിളിച്ച് എന്താ നിനക്ക് വേണ്ടത്? കുറച്ചു മുമ്പ് മുകളിലേക്ക് ആട്ടിവിട്ടവനാണ് ഇപ്പോൾ ഒരു ഉളുപ്പില്ല പിന്നെ വന്നിരിക്കുന്നത്. ഇത്ര ദിവസം നീ എന്നൊരാൾ ഈ വീട്ടിലുണ്ടോന്ന് പോലും തെരഞ്ഞു നോക്കണായിരുന്നു. ഇന്നിപ്പം നിന്റെ ചങ്കി ഇവിടെ ഇല്ലല്ലോ, അതല്ലേ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയത്? ശാരദാമ്മ കളിയോടെ പറയുമ്പോൾ അവനൊന്ന് ചുണ്ടു പിളർത്തി സങ്കടത്തോടെ തലയാട്ടി. ശരിയാണ്, ഇത്ര ദിവസം യിശുവിന്റെ ഒപ്പമായിരുന്നു. ഇന്നലെ തൊട്ട് അവളില്ലല്ലോ. അതാണ് നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെ തേരാപ്പാര നടക്കുന്നത്. ഏടത്തേക്ക് ഏട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനി ഏട്ടനാന്ന് പറഞ്ഞ പോലെ അവർ വേറെ വീട്ടിലേക്ക് താമസം മാറി കാണുമോ? കണ്ണൻ ആലോചനയോടെ പറയുമ്പോൾ ശാരദാമ്മയും ദേവിയും പരസ്പരം നോക്കിയൊന്ന് ചിരിച്ചു. ഇപ്പൊ തോന്നുക ഏട്ടൻ വരേണ്ടിയിരുന്നില്ലെന്ന്. ഏട്ടൻ വന്നേ പിന്നെ ചേച്ചിയൊന്നും കാണാൻ കിട്ടിയിട്ടില്ല. ഷു, ഇങ്ങനെയുണ്ടോ ഭാര്യയും ഭർത്താവും? എന്റെ വിവാഹമൊന്ന് കഴിയട്ടെ, ഞാൻ കാണിച്ചു തരാം. എന്തോ എങ്ങനെ? കണ്ണൻ പറഞ്ഞു നിർത്തുമ്പോഴാണ് റോണൊരു ചിരിയോടെ അടുക്കളയിലേക്ക് വന്ന്. ഇന്ന് ലീവുള്ള ദിവസമായതുകൊണ്ട് എല്ലാവരും മാൻഷനിൽ തന്നെയുണ്ട്. നീ എവിടുന്ന് വന്നടാ മരഭൂതമേ? ഇനി ചെക്കൻ്റെ ഡയലോഗൊന്നും അവിടെ വിലപ്പോവില്ലെന്ന് കണക്കാക്കി കണ്ണൻ പതിയെ അവിടുന്ന് വലിഞ്ഞു. റോൺ അവനെ വിടാൻ ഉദ്ദേശമില്ലാതെ പിന്നാലെ തന്നെ ചെന്നു. ഹാ പറയണ, നിന്റെ വിവാഹം കഴിഞ്ഞ് നീ എന്താ കാണിക്കുക? ഓ, ഞാൻ പലതും കാണിക്കും, അല്ലാതെ നിന്നെ പോലെ സന്യസിക്കാൻ എന്തായാലും എന്നെ കിട്ടില്ല. നീ പെണ്ണ് കിട്ടാണ്ട് മോറടിച്ചിരിക്കടാ പന്നി. റോണയെ ഒതുക്കാൻ വേണ്ടി കണ്ണൻ പറയുമ്പോൾ റോണ പല്ല് കടിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ പാഞ്ഞു. അത് മനസ്സിലാക്കിയ പോലെ കണ്ണൻ പുറത്തേക്ക് ഓടി. അവന് പിന്നാലെ റോണി. അപ്പോഴും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന പോലെ ഒരാൾ സെറ്റിൽ കിടന്ന് നിച്ചുവിന് മെസ്സേജ് അയക്കുന്ന തിരക്കിലായിരുന്നു. കണ്ണനെ കുനിച്ച് പിടിച്ച് അവന്റെ പുറത്തിട്ട് കൊടുക്കുമ്പോഴാണ് അവരുടെ മുന്നിലേക്ക് ഒരു കാർ വന്ന് നിന്ന്. രണ്ടുപേരും അടിപിടി നിർത്തി നേരെ നോക്കിയപ്പോൾ കണ്ടു കാറിൽ നിന്നിറങ്ങുന്ന ഫിലിപ്പിനെയും നൈനയെയും അവർക്ക് പിന്നാലെ തന്നെ ആദവും. ആദത്തിനെയും ഫാമിലിയെയും കണ്ടതും കണ്ണനും റോണയൊരു ഇളിയോടെ പരസ്പരം നോക്കി. എന്താണ് ഏട്ടനും അനിയനൊരു അടിപിടിയൊക്കെ? ഏയ്, ഞങ്ങൾ വെറുതെ. ഫിലിപ്പ് ചോദിക്കുമ്പോൾ റോണൊരു ഇളിയോടെ തന്നെ മറുപടി കൊടുത്തു. വരൂ, അതേ വരൂ കണ്ണ, അച്ഛനെ വിളിക്ക്. വരൂ ആന്റി. റോണ അവരകത്തേക്ക് ക്ഷണിക്കുന്ന സമയം തന്നെ കണ്ണനകത്തേക്ക് പോയി. അവർ മൂന്നുപേരും സ്റ്റെപ്പ് കയറിയതും മോഹനൊരു ചിരിയോടെ പുറത്തേക്ക് വന്നു. ആഹാ, ആരൊക്കെയപ്പത് വരുമെന്ന് പറഞ്ഞപ്പോ ഇത്ര വേഗം വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. വരൂ, അതോടിരിക്കാം. ആദോ വാടോ. ഫിലിപ്പിന് കൈ കൊടുത്തൊന്ന് കെട്ടിപ്പിടിച്ച ശേഷം നൈനയെ നോക്കി ചിരിച്ചുകൊണ്ട് ആദത്തിന്റെ തോളിൽ തട്ടി മോഹൻ പറയുമ്പോൾ എല്ലാവരും അകത്തേക്ക് നടന്നു. ഇരിക്ക് കണ്ണാ, ദേവിയെ വിളിക്ക്. അവരെ നേരെ കൊണ്ടുപോയത് ലിവിംഗ് റൂമിലേക്കാണ്. സെറ്റിയിലേക്ക് ചൂണ്ടി മോഹൻ പറയുമ്പോൾ ഫിലിപ്പ് നൈനയെ ഒന്നിലും ആദം വേറെയുമായി ഇരുന്നു. ആദം എല്ലാവരെയും മൊത്തത്തിലും നോക്കി. ആരോടൊന്നും പറയാനോ ചോദിക്കാനോ വയ്യ. ഒരു വല്ലാത്ത അവസ്ഥയിലാണവൻ. വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ്, വല്ലാത്തൊരു സന്തോഷം, അങ്ങനെയൊക്കെ.
എല്ലാവരെയും നോക്കി ചിരിച്ച ശേഷം ആദത്തിന്റെ കണ്ണുകൾ പോയത് റോണിയിലേക്കാണ്. അവന്റെ ഓരോ ഭാവങ്ങളും ശ്രദ്ധിച്ച് നോക്കി നിൽക്കുന്ന റോണി അവന്റെ ആ നോട്ടം കണ്ടതും ആദമൊന്ന് ചിരിച്ചു. തിരിച്ച് അവനും ചിരിച്ചു. കാണുന്നവർക്ക് അവൻ ചിരിച്ചു എന്ന് പോലും സംശയം തോന്നുന്ന ചിരി. രുദ്രന്റെ കോപ്പിയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ആദത്തിന് തോന്നി. അവന്റെ ആരെയും കൂസാത്ത ഭാവം.
ദേവി, ഇതാണ് ഫിലിപ്പ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇത് അദ്ദേഹത്തിന്റെ ഫാമിലി. ഫിലിപ്പേ, ഇതെന്റെ ഭാര്യ കേട്ടോ.
അവർക്കടുത്തേക്ക് വന്ന് ദേവിയെ ചേർത്ത് പിടിച്ച് മോഹൻ പറയുമ്പോൾ ദേവി കൈകൾ കൂപ്പി അവർക്ക് നമസ്കാരം പറഞ്ഞു. അവർ മൂന്നുപേരും തിരിച്ചു. മോഹന്റെ കുടുംബം ഒരു സിമ്പിൾ ഫാമിലിയാണെന്ന് അവർക്ക് മനസ്സിലായി. കണ്ണ, ശാരദാമ്മയുടെ എന്തെങ്കിലും കുടിക്കാനെടുക്കാൻ പറ. ദേവി കണ്ണനെ നോക്കി പതുക്കെ പറയുമ്പോൾ അവൻ പല്ലടിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. എന്താ ഇതെല്ലാവരും കണ്ണാ കണ്ണാന്ന്, വീട്ടിൽ വേറെ ആരും ഇല്ലാത്ത പോലെ. പോകുന്ന പോക്കിൽ ചെക്കൻ പിറുവിറുത്തു. അത് കേട്ട റോണ പൊട്ടി വന്ന ചിരി അടക്കാൻ പറ്റാതെ റോണിയുടെ ചുമലിൽ തലവെച്ചിരിച്ചു. റോണി അപ്പോഴും ആദ്യത്തെ നോക്കി കാര്യമായ ചിന്തയിലാണ്. ദേവിയും നയനയും പരസ്പരം പരിചയപ്പെടുകയാണ്. മോഹനും ഫിലിപ്പും അവരുടെ ചർച്ചയിലും. ആദം കയ്യിലുള്ള ഫോണിൽ വെറുതെ ഓരോന്ന് സ്ക്രോൾ ചെയ്ത് പോയിക്കൊണ്ടിരുന്നു. ശാരദാമ്മ കൊണ്ടുവന്ന ജ്യൂസ് അവർക്കെല്ലാം കൊടുത്ത കണ്ണനാണ്.
ആ മഹി, ചോദിക്കാൻ വിട്ടു, ഈശോക്ക് പെട്ടെന്ന് എന്തുപറ്റി?
കുടിച്ചുകൊണ്ടിരിക്കുന്ന ജ്യൂസിന്റെ ഗ്ലാസ് ചുണ്ടിൽ നിന്ന് മാറ്റിക്കൊണ്ട് പെട്ടെന്ന് ഫിലിപ്പ് അങ്ങനെ ചോദിച്ചു. എല്ലാവരും പരസ്പരം നോക്കി. മോൾക്കെന്താ? മഹിട്ട മോൾക്കെന്താ? ഇന്നലെ ഓഫീസിലേക്കാണെന്ന് പറഞ്ഞു പോയ പെണ്ണാണ്, പിന്നെ വന്നിട്ടില്ല. രുദ്രന്റെ കൂടെ പോയതാണെന്ന് മറ്റുള്ളവർ പറഞ്ഞ വിവരം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് അദ്ദേഹം അങ്ങനെ ചോദിച്ചത് ദേവിക്ക് വല്ലാത്ത പേടി തോന്നി. അത് വാക്കുകളായി പുറത്തേക്ക് വന്നു. പക്ഷേ മോഹന്റെ നോട്ടം ഫിലിപ്പിന്റെ മുഖത്തേക്കാണ്.
അതെന്താ ഫിലിപ്പ് അങ്ങനെ പറഞ്ഞ്? മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അയ്യോ അതല്ല, ജോലി വല്ല ബുദ്ധിമുട്ടോ മറ്റോ പറഞ്ഞിട്ടുണ്ടോ? ഇന്നലെ രാത്രി ഇഷു ആദിക്ക് റെസിഗ്നേഷൻ ലെറ്റർ അയച്ചിരുന്നു, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഫിലിപ്പ് അത് പറഞ്ഞപ്പോൾ എല്ലാവരും ഒരുപോലെ ഞെട്ടി. AD കമ്പനിയെക്കുറിച്ച് നല്ലതല്ലാതൊന്നും അവരോട് ആരോടും പറഞ്ഞിട്ടില്ല. കൂടുതലും ഞെട്ടൽ കണ്ണനാണ്. കാരണം അവൾ പറഞ്ഞിട്ടുള്ളത് 1-2 വർഷം അവിടെ ജോലി ചെയ്തതിന് ശേഷം മാത്രമേ അച്ഛൻ്റെ ഒപ്പം കൂടുള്ളൂ എന്ന് 2 ദിവസം മുമ്പ് പോലും പറഞ്ഞവളാണ്. പെട്ടെന്ന് ഇത് എന്ത് പറ്റിയെന്നാണ് കണ്ണൻ ചിന്തിച്ച്.
ഞങ്ങളോട് അതിനെക്കുറിച്ചൊന്നും മോള് പറഞ്ഞിട്ടില്ല. അവളവിടെ 100% ഓക്കെ ആയിരുന്നു എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ വിശ്വാസം. പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് ഞങ്ങൾക്കും അറിയില്ല. ഏയ് അത് സാരമില്ല, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ആദ്യമായിട്ട് ഒരാൾ ഇത്ര വേഗം ജോലി വേണമെന്ന് പറഞ്ഞ് ഒഴിയുന്നേ, അതിൻ്റെ റീസൺ അറിയണമെന്നൊരാഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. ഇഷുക്ക് രാവിലെ തൊട്ട് വിളിക്കുന്നുണ്ട്, കിട്ടുന്നില്ല. അതാ ഇങ്ങോട്ട് പോകുന്നത് തന്നെ. കൂട്ടത്തിൽ വേറൊരു കാര്യവും പറയാനുണ്ടായിരുന്നു.
ഫിലിപ്പ് പറഞ്ഞിർത്തുമ്പോൾ ആർക്കൊന്നും മനസ്സിലായില്ല. ആദം എല്ലാം കേട്ട് സെറ്റിൽ അവരെ നോക്കാൻ നിലത്തേക്ക് കണ്ണുകൾ പായിച്ചിരിക്കുകയായിരുന്നു.
സത്യമായിട്ട് മോൾക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല ഇങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടാവുക. കാരണം അറിയണമെങ്കിൽ മോളെ കണ്ണിൽ കാണുക തന്നെ വേണം. ഇന്നലെ തൊട്ട് ഞങ്ങൾ മാറി മാറി രണ്ടുപേരെയും വിളിച്ചുകൊണ്ടിരിക്കുക, ഇതുവരെ കിട്ടിയിട്ടില്ല.
മോഹൻ അത് പറയുമ്പോൾ ആദത്തിന്റെ നെറ്റി ഒളിഞ്ഞു. ആരാവുക രണ്ടുപേര്? അതാണ് അവന്റെ മനസ്സിൽ കടന്നുപോയ ചിന്ത.
മോളിവിടെ ഇല്ലേ? നൈനയാണത് ചോദിച്ച്. കാണാൻ കൊതിച്ചു വന്ന മുഖം അവിടെ ഇല്ലെന്ന് തോന്നിക്കൊണ്ടാണ് അവരത് ചോദിച്ച്. ഇല്ല, ദേവിയാണ് മറുപടി കൊടുത്ത്. നൈനയുടെ മുഖം വാടുന്ന ദേവി ശ്രദ്ധിച്ചു. മകന്റെ ജീവ രക്ഷിച്ച പെൺകുട്ടിയെ കാണാനുള്ള ആ അമ്മയുടെ ആഗ്രഹമാണ് അവിടെ വാടിയെന്ന് ദേവിക്ക് തോന്നി. മോഹൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദേവി അറിഞ്ഞിരുന്നു. എപ്പോ വരും? പ്രതീക്ഷയോടെയുള്ള അവരുടെ ആ ചോദ്യത്തിനു മുമ്പിൽ ദേവി ഒരു നിമിഷം മൗനമായി നിന്നു. എന്താണ് പറയുക? ഇന്നലെ പോയതാണ്, ഈ നിമിഷം വരെ ഒരു വിവരം ഇല്ലെന്നോ അതോ എന്ന് വരുമെന്ന് അറിയില്ലെന്നോ?
ഏട്ടൻ്റെ കൂടെ ഒരു ആവശ്യത്തിന് പോയിരിക്കുക, എന്ന് വരുന്ന ഇവിടെ ആർക്കും അറിയില്ല.
റോണി പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി. അങ്ങനെ പറഞ്ഞാൽ എന്തായെന്നൊരു ഭാവമായിരുന്നു അന്നേരം അവന്റെ മുഖത്ത്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.